മിനിസ്റ്റർ, ഈ കടുവയും ഇപ്പോൾ പിന്നെ മയക്കുവെടി വെച്ചതിന് പിന്നാലെ ചാവുന്ന സാഹചര്യമാണ്. അപ്പോൾ അതിലെന്താണ് നടപടികൾ സ്വീകരിക്കുന്നത്?
അല്ല, അതിൽ കൃത്യമായി മരണകാരണം അറിയണമെങ്കിൽ പോസ്റ്റ്മോർട്ടം നടത്തി കഴിയണം. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് മറ്റെന്തെങ്കിലും, എന്നാലും സാഹചര്യം സംബന്ധിച്ച് ഇങ്ങനെ മരി സാഹചര്യം സംബന്ധിച്ച് ഒരു പരിശോധിച്ച് പരിശോധിക്കേണ്ടതാണെന്നാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. അത് പരിശോധിച്ച് റിപ്പോർട്ട് നൽകാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
ഈ തുടർച്ചയായിട്ട് ഇപ്പോൾ തണ്ണീർ കൊമ്പൻ മയക്കുവെടി ഏൽക്കുന്നു, അത് മരിക്കുന്നു. ഇപ്പോൾ കടുവ മയക്കുവെടി ഏറ്റു, അത് ചാവുന്നു. അപ്പോൾ ഈ മയക്കുവെടി വെക്കുന്നതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അശാസ്ത്രീയതയുണ്ട് എന്നുള്ള സംശയം സ്വാഭാവികമായും ഉയരും.
ഇല്ലില്ല, അത് അല്ല, നമ്മളൊരു മുൻകൂട്ടി ഒരു നിഗമനത്തിലെത്തണ്ട. നമുക്ക് വസ്തുതാപരമായി മുമ്പോട്ട് പോകുന്നതല്ലേ നല്ലത്. വസ്തുത വസ്തുതകളെന്താണെന്ന് അന്വേഷിച്ച് അതിനടിസ്ഥാനത്തിൽ തീരുമാനമെടുത്ത് മുമ്പോട്ട് പോകുന്ന നടപടിക്രമങ്ങളാണ് ഇപ്പോൾ സ്വീകരിച്ചു വരുന്നത്. തികച്ചും സുതാര്യമായ സുതാര്യമായ ഒരു നിലപാടുകളായിരിക്കും ആ കാര്യത്തിൽ ഗവൺമെൻറ്റും വനംവകുപ്പും സ്വീകരിക്കുക.
ഈ വയനാട്ടിൽ പടമലയിൽ അഞ്ചാം ദിവസമായി ആനയെ ഇപ്പോഴും പിടികൂടാൻ വേണ്ടി പറ്റാത്തൊരു സാഹചര്യം, അതിൽ പ്രതിഷേധം ഇന്നും പ്രതിഷേധമാണ് നടക്കുന്നത്.
എല്ലാ അല്ല, അതിന് പ്രതിഷേധത്തെക്കുറിച്ചിരിക്കുന്നത് പക്ഷേ വളരെ സാഹസികമായ ഒരു ജോലിയിലാണ് കഴിഞ്ഞ അഞ്ച് ദിവസമായി വനം വകുപ്പിലെ മുതിർന്ന ഉദ്യോഗസ്ഥന്മാർ തൊട്ട് താഴേക്കിടയിൽ വരെയുള്ള ജീവനക്കാർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ പ്രവർത്തനത്തോട് ഒട്ടും ദയകാണിക്കാത്തൊരു നിലപാട് അവർ പ്രതീക്ഷിക്കുന്നില്ല. അവരൊരു അനു അനുകമ്പയും പിന്തുണയുമാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അതെല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്നാണ് ഞാൻ അപേക്ഷിക്കുന്നത്.